Hare Rama Hare Rama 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 Hare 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 Rama Hare Rama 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 Hare Hare.
അപ്പം ഇപ്പം എന്താണ് ചിത്രാമ്മ പറഞ്ഞത് കൊണ്ട് അവരെ അങ്ങനെ ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ വന്നല്ല ഈ വീടുകളിൽ വിളക്ക് കത്തിക്കാന്ന് പറഞ്ഞത്.
പ്രതിഷ്ഠ എന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റുകാരന്മാരുടെയൊക്കെ ആവശ്യമില്ലാത്ത ഈഗോയാണ്. ഈഗോ അല്ല, അവന്മാർക്ക് അസൂയാണ്.
പ്രാണപ്രതിഷ്ഠാ സമയത്ത് വിളക്ക് കൊളുത്തുകയും ചെയ്യും, നാമം ജപിക്കുകയും ചെയ്യും. അത് ഞങ്ങളുടെ എല്ലാം അവകാശമാണ്. ഇതിനാർക്കും കുരു പൊട്ടിയിട്ടൊരു കാര്യവുമില്ല.
ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇത് രാമജന്മഭൂമി എന്ന് പറയുന്നത് എത്രയോ കാലങ്ങൾക്ക് മുമ്പേ രാമൻ്റെ ജന്മഭൂമിയായി അവകാശം കണ്ടതാണ് അയോധ്യ. അതിൽ ഹിന്ദുക്കൾക്കെന്നോ മുസ്ലിങ്ങൾക്കെന്നോ ക്രിസ്ത്യാനികൾക്കെന്നോ യാതൊരു എതിർപ്പുമില്ല. ഇതാരുടെ ഭൂമിയാണെന്നുള്ളത് നമ്മുടെ എത്രയോ തലമുറകൾ തലമുറകൾക്ക് മുമ്പേ അറിയാമെന്നുള്ള കാര്യമാണ്. ഇത് രാമജന്മഭൂമിയാണ്. അവിടെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, വീണ്ടും ഒരു പണി കഴിപ്പിച്ചു. ഇന്ന് അത് പ്രതിഷ്ഠാ വാർഷികമായിട്ട് ജനങ്ങൾ ഹിന്ദുക്കൾ വെച്ച് ആചരിക്കുമ്പോൾ സകല ജാതി മത ഭേദമന്യേ ഈ ഈ അമ്പലം വയ്ക്കുന്നതിൽ ആരും തന്നെ എതിർപ്പ് പറഞ്ഞിട്ടില്ല. ഇത്രയും ഒരു നല്ലൊരു കാര്യം ചെയ്ത് അവിടെ ഒരു പള്ളി വന്നു, ആരും എതിർത്തിട്ടില്ല. മുസ്ലിം പള്ളി വന്നു എതിർത്തിട്ടില്ല. ഹിന്ദുക്കൾക്കൊന്നും പ്രശ്നമില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടല്ലേ അങ്ങനെ ഒരു പള്ളി ഇത്രയും വർഷമായിട്ടും വീണ്ടും അവിടെ രൂപീകരിച്ച് വന്നത്. അതൊരു ശക്തിയല്ലേ അത്. അതൊരു പിന്നെ ആരും ഒരു നാമം നാമം പറയണം എന്ന് പറയണാൽ എല്ലാവരുടെ മനസ്സിലും ഈ രാമനാമ പ്രാർത്ഥനയുണ്ട്. പക്ഷെ ഒരാൾ അറിവായിട്ട് നിന്ന് ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമ്മളത് ഓർമ്മിക്കും. ഇന്ന് നമുക്ക് അഞ്ച് നില തല തിരിയിട്ട വിളക്ക് വീട്ടിൽ കത്തിക്കുമ്പോൾ അവരവരെ വീട്ടിലെ കുടുംബത്തിന് ഐശ്വര്യത്തിന് വേണ്ടിയാണ് ചെയ്യാൻ പറയുന്നത്. നാട്ടിലെല്ലാവരും ചെയ്യുമ്പം നാട്ടിന് ഐശ്വര്യം വേറെ. അപ്പം ഇപ്പം എന്താണ് ചിത്രാമ്മ പറഞ്ഞത് കൊണ്ട് അവരെ അങ്ങനെ ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ വന്നല്ല ഈ വീടുകളിൽ വിളക്ക് കത്തിക്കാന്ന് പറഞ്ഞത്. ഒരറിവുള്ള ഒരു കാര്യം പറഞ്ഞു കൊടുത്തു എന്നുള്ളത് സത്യമാണ്. അതിലിപ്പോൾ അവർ ഇങ്ങനെ അയ്യോ അത് അവർ പറഞ്ഞു അങ്ങനെ പറയേണ്ട കാര്യമില്ല എന്ന് പറയണതിൽ ജനം പറയണതിൽ ഒരു ഈ പാർട്ടിക്കാരാണ്, വേറെ ആരും പറയുന്നില്ല. എനിക്കെല്ലാ മതത്തോടും വിശ്വാസമാണ്. പക്ഷെ എന്നെ വളർത്തിയ മതം ഏതാണോ അതിൻ്റെ കൂടി കൂടുതൽ കൂറ് കാണിക്കും എന്നും പറഞ്ഞ് എൻ്റെ മാതാപിതാക്കൾ ഒരു മതം നമ്മളെ മതമാണ് വലുതെന്നല്ല, ഏത് പള്ളിയോ ഏത് മുസ്ലിം പള്ളിയോ ഏത് ക്രിസ്ത്യൻ പള്ളിയോ കണ്ടാലും നമ്മളറിയാതെ ഒന്ന് കൈയെടുത്തു പോകും. എന്തുകൊണ്ട്? നമ്മളെ പഠിപ്പിച്ചത് സർവ്വതും ഒന്നാണ് എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനാണ് മുഹൂർത്തം. പ്രാണപ്രതിഷ്ഠ. രാമ രാമൻ നൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ രാമനെ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അതുപോലൊരു ധന്യ മുഹൂർത്തം ഈ ജന്മം നമുക്ക് ഉണ്ടാകാൻ പോണില്ല. അപ്പോൾ എല്ലാവരും, ലോകം മുഴുവനുള്ള എല്ലാ ഹിന്ദുക്കളും രാമൻ്റെ ആ നാമം ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അഞ്ച് തിരിയിട്ട നിലവിളക്ക് കൊളുത്തി പൂജാമുറിയിൽ രാമൻ്റെ പടവും വെച്ചിട്ട് നമ്മൾ ഭജിക്കണം. രാമായണം വായിക്കാം. നമുക്ക് യുദ്ധകാണ്ഡത്തിൽ പട്ടാഭിഷേകം വായിക്കാം. അയോ ബാലരാമനാണ് അവിടെ പ്രതിഷ്ഠ. അപ്പോൾ അയോധ്യാകാണ്ഡം വായിക്കാം. പിന്നെ ഹനുമാന്റെ ഭക്തത കാണാനായിട്ട് യുദ്ധകാണ്ഡം, ഇത് സുന്ദരകാണ്ഡം വായിക്കാം. അതുകൊണ്ട് പ്രാണപ്രതിഷ്ഠ എന്ന് വെച്ചാൽ വിഗ്രഹത്തിന് ജീവൻ കൊടുക്കണതാണ്, പ്രാണൻ കൊടുക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ എല്ലാ ദേവതകളും ആകാശത്തുണ്ടെന്നാണ് പറയുന്നത്. അത് സൂക്ഷ്മമായിട്ടുള്ള മെഡിറ്റേഷനിലൂടെ ദൃഷ്ടി നോക്കിയാൽ നമുക്ക് അവരെ കാണാൻ സാധിക്കും. അപ്പോൾ ആ പ്രാണനെയാണ് ഇപ്പം ഇതിൽ ആ പ്രാണം കൊടുക്കുകയാണ്, ആ ബിംബത്തിൽ കൊടുക്കുകയാണ്. പ്രാണം കൊടുത്ത് ശക്തി ചൈതന്യം പകർന്നു കൊടുക്കുന്ന ആ പുണ്യദിനമാണിന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ആ ഭഗവാന്റെ ആ ആ ചൈതന്യം നമ്മുടെ എല്ലാവരുടെ വീടുകളിലും വരാൻ വേണ്ടി അക്ഷതം കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അക്ഷതം ഏതൊക്കെ വീടുകളിലുണ്ടോ അവിടെയൊക്കെ പൂജിക്കുന്നുണ്ടോ അവിടെയെല്ലാം തീർച്ചയായിട്ടും രാമൻ്റെയും ഹനുമാൻ്റെയൊക്കെ സാന്നിധ്യം ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രതിഷ്ഠ എന്ന് വെച്ചാൽ ഈ കമ്മ്യൂണിസ്റ്റുകാരന്മാരുടെയൊക്കെ ആവശ്യമില്ലാത്ത ഈഗോയാണ്. ഈഗോ അല്ല, അവന്മാർക്ക് അസൂയാണ്. ബി ജെ പി ഇത്രയും ഇതായിട്ടൊക്കെ ഈ ഹിന്ദുവിൻ്റെ ഇത് വരണം, അവർ പണ്ടേ അങ്ങനെയാണല്ലോ, അതിൻ്റെ ഒരു ഇതാണ്. അല്ല ചിത്ര പറഞ്ഞ ചിത്ര അല്ല എല്ലാവരും പറയുന്നില്ലേ, പിന്നെ ചിത്രയ്ക്ക് മാത്രം എന്താ, ചിത്ര ആ ഒരു ഭക്തിയോടുകൂടി പറഞ്ഞതിനെ എല്ലാവരും അനുസരിക്കാൻ വേണ്ടത്. ഇത് അവർക്ക് അസൂയ കൊണ്ടുള്ള ഇതാണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ അസൂയാണ്.
Hare Krishna Hare Krishna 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 Hare Hare.
അയോധ്യയിൽ ശ്രീരാമൻ ജനിച്ച അയോധ്യയിൽ ഒരു ക്ഷേത്രം പണിയുന്നതിനോട് ആർക്കാണ് ഇത്ര എതിര്? ഇതിൽ ആർക്കും എതിര് നിൽക്കേണ്ട കാര്യമില്ല. കാരണം ശ്രീരാമൻ ഭാരത പുരുഷനാണ്. ഭാരതത്തിലെ ഒരു പുണ്യ പുരുഷനാണ് ശ്രീരാമൻ. അദ്ദേഹത്തെ ശ്രീരാമനെ കുറിച്ച് അങ്ങനെ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ശ്രീരാമനെ എല്ലാവരും ദൈവമായിട്ടാണ് പൂജിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. അതോടൊപ്പം തന്നെ ഈ സെലിബ്രിറ്റികൾ, അതായത് ഉദാഹരണം ചിത്ര ചേച്ചി, അവർ ഹിന്ദുവാണ്. അതിലുപരി ഭാരതത്തിലെ അറിയപ്പെടുന്ന ഒരു ഗായികയും അറിയപ്പെടുന്ന ആളാണ്. എല്ലാ ഹിന്ദുക്കളും ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവരും പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഈ ദിവസം, ഇന്നേ ദിവസം ഉച്ചയ്ക്ക് വിളക്ക് കത്തിക്കണമെന്നും ശ്രീരാമമന്ത്രം ജപിക്കണമെന്നും പറഞ്ഞാൽ എന്താണ് തെറ്റ്? ചിത്രചേച്ചി ഒരു ഹിന്ദുവാണ്, അതിപ്പോൾ ഞാനായാലും പറയും. എല്ലാവരും, എല്ലാ ഹിന്ദുക്കളും ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവരും പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് വീടുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം വിളക്ക് കത്തിക്കണമെന്നും സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് കത്തിച്ച് രാമനാമം ജപിക്കണമെന്നും പറയുന്നത് സ്വാഭാവികമാണ്. അതിൽ ആരും എതിര് നിന്നിട്ട് കാര്യമില്ല. ഈ അന്തകമ്മികൾ പറയും, രാഷ്ട്രീയ വിരോധികൾ പറയും, നിരീശ്വരവാദികൾ പറയും, അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല.
പ്രാണപ്രതിഷ്ഠാ സമയത്ത് വിളക്ക് കൊളുത്തുകയും ചെയ്യും, നാമം ജപിക്കുകയും ചെയ്യും. അത് ഞങ്ങളുടെ എല്ലാ അവകാശമാണ്. ഇതിനാർക്കും കുരു പൊട്ടിയിട്ട് ഒരു കാര്യവുമില്ല. ചിത്ര പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്ര മുസ്ലിങ്ങളുടെ പാട്ട് പാടിയിട്ടുണ്ട്, ക്രിസ്ത്യാനിയുടെ പാട്ട് പാടിയിട്ടുണ്ട്, ഹിന്ദുക്കളുടെ പാട്ട് പാടിയിട്ടുണ്ട്. അവരൊരഭിപ്രായം പറഞ്ഞതിന് ആർക്കും ഇത്രയും വിദ്വേഷം ഉണ്ടാകേണ്ട കാര്യവുമില്ല.
ദൈവത്തിന് വേണ്ടി പറഞ്ഞതിന് എതിര് നിൽക്കേണ്ട കാര്യമില്ല. അവരവർ ദൈവ വിശ്വാസം, അവരവർ ഹിന്ദുക്കൾ ഹിന്ദു ദൈവത്തിനെ വിശ്വസിക്കും. അതിന് ഒന്നും ആരും പറയണത് നല്ല ഇതല്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം എന്തും ആരും എന്തും പറയുമല്ലോ ആരെയും.
വളരെ വർഷക്കാലം കൊണ്ട് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മുഹൂർത്തമാണ് ഇന്ന് വന്നെത്താൻ പോകുന്നത്. അയോധ്യയിൽ ശ്രീരാമൻ്റെ കോവിൽ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു. ഇന്നിത് ഉച്ച ഉച്ച മുതലേ അതുമായി ബന്ധപ്പെട്ട നാമം ചൊല്ലലും മറ്റുള്ള പരിപാടികളും എല്ലാം നടക്കാൻ പോവുകയാണ്. അതിന് ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം ശ്രീനാരായണ ഓം നമ ശിവായ. ഓം നമോ നാരായണായ നമ. ഇന്നത്തെ പ്രാണപ്രതിഷ്ഠ ഋഷികളുടെ രാജ്യമായ ഭാരതത്തിലെ ജനങ്ങൾക്ക് ഒരു ചിരകാല സംഭവമാണ്. അത് സാക്ഷാത്കരിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ഈ പ്രാണപ്രതിഷ്ഠയിൽ ശ്രീരാമഭക്തരായ ഞങ്ങളെല്ലാം വളരെയധികം ആഹ്ലാദിക്കുകയും ബഹുമാനിക്കുകയും ഭക്തിപൂർവം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ദിനമാണ്. ഈ ദിനത്തിൽ പര്യാദി പുരുഷനായ ശ്രീരാമസ്വാമിയെ ഭജിക്കുന്ന ഞങ്ങൾക്ക് ഭഗവാന്റെ ഏഴാം അവതാരമായ ശ്രീരാമസ്വാമിയുടെ മുമ്പിൽ ഞാൻ ഹൃദയപൂർവം നമിക്കുന്നു.
എല്ലാവരും കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും ഐശ്വര്യം കൊടുക്കണം. എല്ലാവർക്കും നന്മ കൊടുക്കണം. എല്ലാവരും നല്ല നല്ലപോലെ നല്ല ബുദ്ധി കൊടുക്കണം. നല്ലതായി വരണം. ഭഗവാനെ എല്ലാവരും വണങ്ങി കൈകൂപ്പി വണങ്ങണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
തേജാമഹോരഗ മഹാക്രതുർമഹായജ്വ മഹായജ്ഞോ മഹാഹവി സ്തവ്യസ്തവ പ്രിയസ്തോത്രം സ്തുതിസ്തോതാരണപ്രിയ പൂർണ്ണപൂരയിതാ പുണ്യ പുണ്യകീർത്തിരനാമയ മനോജവസ്തീർത്ഥകരോ വസുജേതാ വസുപ്രദ വസുപ്രദോ വാസുദേവോ വസുർവസുമനാഹവി സദ്ഗതി സത്കൃതി സത്ത സദ്ഭൂതി സത്പരായണ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസസുയാമുന.